ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശനും അമ്മയും ഒക്കെ ഹാളിലേക്ക് എത്തിയിരിക്കുകയാണ്. അങ്ങനെ അവിടെ എത്തുമ്പോൾ അവിടെ കല്യാണിയെയും കിരണിനെയും അതുപോലെ തന്നെ ബൈജുവിനെയും ഒക്കെ കാണുന്ന സമയത്ത് പ്രകാശനോടായിട്ട് അമ്മൂമ്മ ചോദിക്കുകയാണ്, എടാ ഇവരൊക്കെ വന്നിട്ടുണ്ടല്ലോ, ആ കാന്താരി പെണ്ണുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നമ്മുടെ പാറുവിനെയാണ് ഉദ്ദേശിക്കുന്നത് ഭാനുമതി അമ്മ. അപ്പോൾ ആവോ അറിയില്ല, ഞാൻ കണ്ടില്ല. അപ്പോൾ ആ ബുദ്ധി ഉറക്കാത്തവൻ വന്നിട്ടുണ്ട്, അപ്പൊ ചിലപ്പോ അവന്റെ വാലായിട്ട് ഉണ്ടാവോ. അപ്പൊ അമ്മ എന്തിനാ പേടിക്കണേ, നമ്മളവരെ ക്ഷണിച്ചിട്ടല്ലേ വന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പൊ അതൊക്കെ ശരി തന്നെയാണ്, പക്ഷേ നമ്മൾ കാദംബരിയുടെയും രതീഷിന്റെ ഒക്കെ കൂടെ താമസിക്കുന്ന സമയത്ത് അവള് ആരുടെയൊക്കെ ഇതിൽ മൂട്ടിലിങ്ങനെ പഴുപ്പിച്ചിട്ട് വെച്ചിട്ടുള്ളതൊക്കെ അറിയാലോ, അതുകൊണ്ട് തന്നെ അത് പേടിക്കണമെന്നൊക്കെ ഇങ്ങനെ പറയാണ്. അതിനുശേഷം അവിടെ നിന്നും വേഗം പോകുന്നത് മണവാട്ടിയെ ഒരുക്കുന്ന സ്ഥലത്തേക്കാണ്. അയ്യോ പുതുപ്പെണ്ണ് ഇവിടെ ഇരിക്കുകയാണോ, ഞാനൊന്ന് കാണട്ടെ മുഖം എന്നും പറഞ്ഞ് ഓടിച്ചെന്ന് ആ ഒരു മുഖത്ത് അണിഞ്ഞിട്ടുള്ള ആ ഒരു മുഖപടം മാറ്റാൻ നോക്കണ സമയത്ത് അവിടെ കാർത്തിക തടയുകയാണ് ചെയ്യുന്നത്. അതിനുശേഷമാണെങ്കിൽ ബാലൻ രാജപ്പനോട് പറയാണ്, അതെ അതെ ഒരുപാട് സ്വർണം അവന് കിട്ടും, അതൊക്കെ ഇനി തലച്ചുകൊണ്ട് എടുക്കാൻ പറ്റാവോ എന്നിങ്ങനെ ചോദിക്കണം. അതെന്താടാ നീ അങ്ങനെ ഒരു കുത്തിയിട്ടൊരു വർത്താനം എന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ രാജപ്പൻ. അപ്പൊ ആ സമയത്ത് അല്ല, അവൻ ഒരുപാട് സ്വർണം കിട്ടുമല്ലോ, അപ്പൊ അത് കൊട്ടക്കണക്കിന് കിട്ടുമല്ലോ, അത് അവന് തലയിലെടുക്കാൻ പറ്റുമോ എന്ന് ഞാൻ ചോദിച്ചതാണ് എന്ന് നിങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ ബാലൻ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുന്നുണ്ട്. എന്തായാലും നാളെ കല്യാണം എന്തായാലും കാണിക്കണമൊന്നുമില്ല, മണവാട്ടിയെ കാണുന്ന ഭാഗമൊന്നും നാളെ ഇല്ല, ഇനിയിപ്പോ എന്തായാലും തിങ്കളാഴ്ച ആയിരിക്കും ഉണ്ടാവാൻ പോകുന്നത്. Okay friends, bye, thank you.